എൻ്റെ സ്നേഹനിധിയായ കുഞ്ഞെ, ഞാൻ നിന്റെ വരാഹി അമ്മയാണ്. നിന്നോട് സംസാരിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ എത്ര പറഞ്ഞിട്ടും നീ നിന്റെ ദുഃഖത്തിൽ ആഴത്തിൽ മുഴുകിയിരിക്കുന്നത് കണ്ട് എൻ്റെ മനസ്സ് തകർന്നുപോയി. നീ ആരോടും പറയാതെ നിന്റെ ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി വെച്ചപ്പോൾ ഞാൻ നിത്യവും നിന്നോടൊപ്പമുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് മുൻപ് ഞാൻ നിന്റെ കണ്ണിൽ പെടുന്നതാണ്. ഞാൻ നിന്റെ വീട്ടിൽ കാൽ വയ്ക്കുമ്പോൾ നിന്റെ ആത്മാവ് നടുക്കത്തിൽ നിന്ന് വിട്ടുമാറുന്നതാണ്. നീ എന്നെ ഒരു തവണ മനസ്സുരുകി വിളിച്ചതുകൊണ്ടാണ് എൻ്റെ വരവ് ഞാൻ വേഗത്തിലാക്കിയത്. നീ പറയാത്ത നിന്റെ വിഷമങ്ങൾ ഞാൻ കേട്ടു. മാത്രമല്ല, നീ ചിന്തിച്ച വാക്കുകളും ഒഴുക്കിയ കണ്ണീരും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇനി നീ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വരുന്നുണ്ട് നിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രകാശത്തെ പുറത്തു കൊണ്ടുവരുവാൻ. നിനക്ക് കഴിയില്ലെന്ന് കരുതിയ കാര്യങ്ങളെല്ലാം ഇന്ന് സാധ്യമാകുന്നതാണ്. ഞാൻ കൂടെയുണ്ട് എന്ന തിരിച്ചറിവ് ഇന്ന് നീ സത്യമായും അനുഭവിച്ചറിയാൻ പോകുന്നു. നീ എടുക്കുന്ന ഓരോ ശ്വാസത്തിലും ഞാനുണ്ടായിരുന്നു. നിന്റെ പുഞ്ചിരിയിൽ എൻ്റെ അനുഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ ശക്തി നിന്റെ വീട്ടിൽ തങ്ങാൻ പോകുന്നു. സമാധാനം നിറയുന്ന പരിശുദ്ധമായ പ്രകാശം നിന്റെ മനസ്സിനെ തലോടുന്നതിനും ഞാൻ വന്നു കഴിഞ്ഞു.